എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanities science ഗ്രൂപ്പുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള ക്രാഷ് കോഴ്സ്, ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷൻസും എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളൊരു ട്യൂഷൻ ബാച്ചിൽ അല്ലെങ്കിൽ ക്രാഷ് കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികൾ, അതായത് ഫ്രഷായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുമുണ്ട്. അതോടൊപ്പം തന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ട് പരീക്ഷ എഴുതാൻ സാധിക്കാത്ത, അതായത് മുൻ വർഷങ്ങളിലൊക്കെ പരീക്ഷ എഴുതാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിലൊക്കെ പരീക്ഷ എഴുതി ഒന്നോ രണ്ടോ വിഷയത്തിനൊക്കെ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികൾക്കും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലെ പരീക്ഷയായിരിക്കും ഒരു പ്രതീക്ഷ അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി ഇന്നാണ് കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി ബുധനാഴ്ച. അപ്പം ഇന്ന് കൊണ്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷാ ഫീസ് അടയ്ക്കാവുന്ന ആ ഒരു ഡേറ്റും ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ബാച്ചിലേക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ഇനിയും ബാലൻസ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പരീക്ഷ ഫീസ് നിങ്ങൾ അടയ്ക്കുക. നിങ്ങൾക്കറിയാവുന്നതാണ്, ഇപ്പോൾ നമ്മുടെ പരീക്ഷ ഫീസ് നോർമൽ എക്സാം ഫീസിനോടൊപ്പം ആയിരത്തി അഞ്ഞൂറ് രൂപ സൂപ്പർ ഫൈനോട് കൂടിയാണ് സ്വീകരിക്കുന്നത് കേട്ടോ. അപ്പം അപ്പോൾ ഇന്നുകൊണ്ട് നമ്മുടെ സൈറ്റ് ക്ലോസ് ആകുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് ഇനിയും ആരെങ്കിലും പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കുക കേട്ടോ. ഇനിയൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് അറിയിച്ചു കൊള്ളുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്ന്, അതായത് ഇന്നാണ് നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഓൺലൈനായി സമർപ്പിക്കേണ്ടത്. അപ്പം ആരെങ്കിലും നിങ്ങളുടെ അസൈൻമെൻറ്റോ പ്രോജക്റ്റോ ഒക്കെ ഇനിയും സമർപ്പിക്കാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ, അതായത് ഇന്ന് കൊണ്ട് തന്നെ നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കുക. കാരണം എന്തെന്നാൽ ഇനിയിപ്പോൾ നിങ്ങൾ നാളെയൊക്കെ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഒക്കെ സമർപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അസൈൻമെൻറ്റും പ്രോജക്റ്റും അപ്ലോഡ് ചെയ്യുന്നതിന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ഫൈൻ അടച്ച് മാത്രമേ നമുക്ക് ഈ ഒരു അസൈൻമെൻറ്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു അസൈൻമെൻറ്റും പ്രോജക്റ്റും എത്രയും പെട്ടെന്ന് തന്നെ ആരെങ്കിലും ഓൺലൈനായിട്ട് സമർപ്പിക്കാനുണ്ടെങ്കിൽ ഉടനെ തന്നെ അസൈൻമെൻറ്റും പ്രോജക്റ്റും സമർപ്പിക്കുക. കാരണം നമ്മുടെ ട്യൂട്ടർ മാർക്കിൻ്റെ അസൈൻമെൻറ്റും പ്രോജക്റ്റിന് മാർക്കുള്ളതാണ്. ഈ ഒരു മാർക്കും കൂടെ ആഡ് ചെയ്താണ് നിങ്ങളുടെ പബ്ലിക് തിയറി പരീക്ഷയുടെ കൂടെ വരുന്നത്. അപ്പം ഈ ഒരു അസൈൻമെൻറ്റും പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തൊരു കുട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ തിയറി എക്സാമിനേഷന് ഇരുപത്തി ആറ് മാർക്ക് വാങ്ങിച്ചാൽ മതിയാവും. കാരണം നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റിൻ്റെ മാർക്കും കൂടെ ആഡ് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ എക്സാമിന് നിങ്ങൾ പാസ്സാകും. ഇനി അതല്ല, അസൈൻമെൻറ്റും പ്രോജക്റ്റ് നിങ്ങൾ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എഴുത്ത് പരീക്ഷയിൽ മുപ്പത്തിമൂന്ന് മാർക്ക് എഴുതി തന്നെ വാങ്ങേണ്ടി വരും. ഇനി അതോടൊപ്പം തന്നെ അസൈൻമെൻറ്റും പ്രോജക്റ്റൊക്കെ ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. എങ്ങനെയാണ് ഈ ഒരു അസൈൻമെൻറ്റും പ്രോജക്റ്റും എന്താണ് സബ്മിറ്റ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ സബ്മിറ്റ് ആയിട്ടില്ലേ, എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കുന്നതും കൂടെ ഒന്ന് പറഞ്ഞു തന്നേക്കാം. അതനുസരിച്ച് നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കറക്റ്റായിട്ടാണോ ചെയ്തിരിക്കുന്നതെന്നൊക്കെ ഒന്ന് എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. ഇത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് കേട്ടോ. അതായത് ഈ ഒരു അസൈൻമെൻറ്റും പ്രോജക്റ്റും കറക്റ്റായിട്ടാണോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എനിക്കറിയാം ഒരുപാട് ആളുകൾ പല സ്ഥാപനങ്ങളെ ആശ്രയിച്ചായിരിക്കും N O S S S L C plus two കോഴ്സുകൾ ചെയ്യുന്നത്. സോ ഏത് സ്ഥാപനത്തിൽ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളാണെങ്കിലും നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും കറക്റ്റായിട്ട് അപ്ലോഡ് ആയിട്ടുണ്ടോ, അതത് സബ്ജക്റ്റിൻ്റെ അസൈൻമെൻറ്റും പ്രോജക്റ്റും ആണോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നും കൂടെ മിസ്സ് പറഞ്ഞു തരാം. അതനുസരിച്ച് എല്ലാവരും നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും കറക്റ്റായിട്ടാണോ അപ്ലോഡ് ചെയ്തിരിക്കുന്നതെന്നുള്ളത് ചെക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ എൻ I എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾ ആദ്യമേ സന്ദർശിക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾ എൻ I എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആദ്യം തന്നെ സന്ദർശിക്കുക കേട്ടോ. S D M I S dot N I O S dot A C dot in എന്നാണ് നമ്മുടെ എൻ I എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. സോ ആ ലിങ്ക് വഴി നിങ്ങൾ എൻ I എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആദ്യം സന്ദർശിക്കുക. അതിനുശേഷം നിങ്ങൾ സ്റ്റുഡൻറ്റ് ലോഗിനിൽ സ്റ്റുഡൻറ്റ് നിങ്ങളുടെ ഇമെയിൽ I D അല്ലെങ്കിൽ നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ റെഫറൻസ് നമ്പർ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. സോ അത് വെച്ച് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഇതേപോലെ ഒരുപാട്, അതായത് നിങ്ങളുടെ ഡാഷ്ബോർഡിൽ ഒരുപാട് ബോക്സസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിലൊരു ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതാണ് ട്യൂട്ടർ മാർക്ക് അസൈൻമെൻറ്റ് അല്ലേ. ഈ ഒരു സെക്ഷനിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, അതായത് ടി എം എ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓരോ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ടി എം എ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ടി എം എ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നെക്സ്റ്റ് പേജിലേക്ക് പോകും. ഈ ഒരു പേജിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റുകളാണോ ചൂസ് ചെയ്തിരിക്കുന്നത് ആ സബ്ജക്റ്റുകളാണ് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ നേരെ അതിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾ നോക്കുക. എന്താ കൊടുത്തിരിക്കുന്നത്? Uploaded online. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റും നിങ്ങൾ നോക്കുക, അതിൻ്റെ നേരെ അപ്ലോഡഡ് ഓൺലൈൻ എന്നുള്ള ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്ലോഡഡ് ഓൺലൈൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ സബ്ജക്റ്റുകളുടെ എല്ലാം അസൈൻമെൻറ്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി ഇൻ കേസ് അവിടെ കാണിക്കുകയാണ് സബ്മിഷൻ പെൻഡിങ്, അതായത് ഓരോ സബ്ജക്റ്റിന് നേരെ സബ്മിഷൻ പെൻഡിങ് എന്നാണ് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോ സബ്ജക്റ്റും നോക്കുക, അതിന് നേരെ ഓൺലൈനായിട്ടുള്ള രീതിയിൽ അല്ലെ അപ്ലോഡഡ് ഓൺലൈൻ എന്ന് പറയുന്ന ആ ഒരു ടേം അവിടെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ സബ്മിഷൻ പെൻഡിങ് എന്നാണെങ്കിൽ അവിടെ നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടില്ല എന്നാണ് നിങ്ങൾ അർത്ഥമാക്കേണ്ടത്. ഇതാണെങ്കിൽ കറക്റ്റായിട്ട് അതത് സബ്ജക്റ്റിൻ്റെ അസൈൻമെൻറ്റും പ്രോജക്റ്റും അപ്ലോഡ് ആയിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? ഇനി നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കേ, ഓരോ സബ്ജക്റ്റിൻ്റെ നേരെ എന്താണ് ഒരു ചെറിയൊരു കണ്ണിൻ്റെ പോലത്തെ ഒരു പിക്ചർ കാണാൻ സാധിക്കുന്നുണ്ടല്ലേ? അപ്പം ഈ പിക്ചറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കണം. അതായത് ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ നേരെ കാണുന്ന ഈ ഒരു കണ്ണിൻ്റെ പോലത്തെ പിക്ചറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ അസൈൻമെൻറ്റും പ്രൊജക്റ്റും ആണോ അവിടെ ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഏത് മീഡിയമാണ് ചൂസ് ചെയ്തിരിക്കുന്നത്, സബ്ജക്റ്റിൻ്റെ പേര്, അതായത് ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റ് അതിൻ്റെ മീഡിയം ഏതാണ് ചൂസ് ചെയ്തിരിക്കുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇൻ കേസ് അവിടെ മീഡിയം തെറ്റായിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ ആ വിവരങ്ങൾ നിങ്ങളുടെ ആരാണോ നിങ്ങളുടെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് അവരെ അറിയിച്ച് എത്രയും പെട്ടെന്ന് തന്നെ അതൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഫിസിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ തന്നെ കൊടുത്തിരിക്കുന്ന ചെറിയൊരു കണ്ണിൻ്റെ പിക്ചറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സബ്ജക്റ്റിൻ്റെ പേരും അതുപോലെ തന്നെ ആ സബ്ജക്റ്റിന് ചൂസ് ചെയ്ത് കൊടുത്തിരിക്കുന്ന മീഡിയം ഏതാണെന്നുള്ളതും അതോടൊപ്പം തന്നെ കറക്റ്റായിട്ടും ആ ഒരു സബ്ജക്റ്റിൻ്റെ അസൈൻമെൻറ്റും പ്രോജക്റ്റും ആണോ അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. കാരണം അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക അതത് സബ്ജക്റ്റിൻ്റെ അസൈൻമെൻറ്റ് ആണോ അവിടെ അപ്ലോഡ് ആയിട്ട്. ഇതൊക്കെയാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് കേട്ടോ. അതല്ലാതെ ഇങ്ങനെയുള്ള സാധനം മാത്രമല്ല നിങ്ങൾ നോക്കണം. അതായത് ഫിസിക്സ് എന്ന് പറയുന്ന സ്ഥാനത്ത് ഫിസിക്സിൻ്റെ അസൈൻമെൻറ്റ് തന്നെയാണോ എന്നുള്ളത് സ്ക്രോൾ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എല്ലാ പേജസും വന്നിട്ടുണ്ടോ, അസൈൻമെൻറ്റും പ്രോജക്റ്റും വന്നിട്ടുണ്ടോ, ഇതെല്ലാം ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇന്ന് ചെയ്ത് നോക്കേണ്ടത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നോക്കി നിങ്ങൾ ഉറപ്പ് വരുത്തണം നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതും അതോടൊപ്പം തന്നെ അസൈൻമെൻറ്റും പ്രോജക്റ്റിൻ്റെ സ്ഥാനത്ത്, അതായത് ഓരോ വിഷയത്തിൻ്റെ സ്ഥാനത്ത് അതത് വിഷയത്തിൻ്റെ തന്നെയാണോ അസൈൻമെൻറ്റും പ്രോജക്റ്റും അപ്ലോഡ് ആയിരിക്കുന്നത്, ഇതെല്ലാം നിങ്ങൾ ക്ലിയർ ചെയ്ത് നോക്കണം. കാരണം ഇതൊന്നും നോക്കാതെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അസൈൻമെൻറ്റും പ്രോജക്റ്റിനൊക്കെ മാർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില വിദ്യാർത്ഥികളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളുടെ മാറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മിസ് ഇത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റ് നിങ്ങൾക്ക് ഇരുപത് മാർക്ക് വെറുതെ കിട്ടുന്ന മാർക്കാണല്ലേ. ആ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന, അതായത് നിങ്ങളുടെ പബ്ലിക് എക്സാമിൽ ആഡ് ചെയ്ത് വരുന്ന മാർക്കാണ്. അതുകൊണ്ട് വെറുതെ നഷ്ടപ്പെടുത്തി കളയരുത്. എല്ലാ വിദ്യാർത്ഥികളും ഇത് ചെക്ക് ചെയ്ത് നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റിനൊക്കെ മാർക്ക് ആഡ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ കറക്റ്റായിട്ടാണോ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഒക്കെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ശരിയാണോ, ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ആകെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ ഇത് ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ പരീക്ഷ ഫീസ് അടച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതും ചെക്ക് ചെയ്ത് നോക്കുക. അതെങ്ങനെ ചെക്ക് ചെയ്യേണ്ടതെന്നൊക്കെ ഓൾറെഡി മിസ്സ് നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരീക്ഷ ഫീസും കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാ സോറി അടച്ചിട്ടുണ്ടോ എന്നുള്ള, അല്ലെങ്കിൽ അത് പെയ്ഡ് ആണോ ഫെയിൽഡ് ആണോ, ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇതൊക്കെ ഇന്നുകൊണ്ട് എല്ലാം ചെക്ക് ചെയ്ത് സെറ്റ് ആക്കിക്കോണം കേട്ടോ. കാരണം ഇന്നുകൊണ്ടെല്ലാം സൈറ്റെല്ലാം ക്ലോസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നിങ്ങളുടെ ട്യൂട്ടർമാർക്കുടെ അസൈൻമെൻറ്റ്, അതുപോലെ തന്നെ എക്സാം ഫീസ്, ഇതെല്ലാം ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.